തൃശൂരിൽ കല കലക്കുമ്പോൾ സ്വർണക്കപ്പിനായുള്ള പോരാട്ടം മുറുകുകയാണ്. നാനൂറ്റി എൺപത്തിയേഴ് പോയിന്റുമായി കണ്ണൂരാണ് പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ഒന്നാമതുള്ളത്. നാല് പോയിന്റ് വ്യത്യാസത്തിൽ കോഴിക്കോട് രണ്ടാം സ്ഥാനത്തും തൃശൂർ മൂന്നാം സ്ഥാനത്തും തുടരുന്നു. കലോത്സവ വേദിയിൽ മൂന്നാം ദിനം മത്സരങ്ങൾ ആരംഭിച്ചു.
ഞങ്ങൾക്കും തുണ നൽകണമേ. ഹായ് താ തരികിട്ടത് മൃതത്തെ താത് മൃതത്തെ ഈയ ലിംഗിന ലിംഗിന ലോകട്ട മുന്നിൽ ഞങ്ങൾ കളിയാടി തകതയാടി കളി കളി ഞങ്ങൾ ഗുരുവിന്റെ പാദവും ജോടി അങ്ങനെ പാദവും ജോടി. ഹേയ് ലിംഗിന ലിംഗിന ലോകട്ട മുന്നിൽ ഞങ്ങൾ കളിയാടി തകതയാടി കളി കളി.
శృంగారవతులు వేవేలు రాగ బంగారు చేతి విటిలో పూని శృంగారవతులు వేవేలు రాగ బంగారు చేతి విటిలో పూని.
വിവരങ്ങൾ നൽകാനായി കലോത്സവ നഗരിയിൽ നിന്ന് അരുൺ രാജും ഭാനു ഇസാഖും തത്സമയം ചേരുന്നുണ്ട്. ആദ്യം അരുണിലേക്കാണ്. അരുൺ, ഇതിപ്പോൾ മൂന്നാം ദിനത്തിൽ എത്തി നിൽക്കുകയാണ്. നമുക്കറിയാം കണ്ണൂർ മുൻപന്തിയിലുണ്ട്, തൊട്ടു പിന്നിൽ തന്നെ കോഴിക്കോടും തൃശ്ശൂരും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാം ദിനത്തിൽ എന്തൊക്കെ ഐറ്റങ്ങളാണ് പ്രധാനമായും ഉള്ളത്? അരുൺ ഇപ്പോൾ ഏത് വേദിയിലാണുള്ളത്?
അമൃത, ജനുവരി പതിനാലിനാണ് വടക്കുനാഥന്റെ മണ്ണിൽ കേരളത്തിന്റെ പൂരനഗരിയിൽ കലാപൂക്കൾ വിരിഞ്ഞു തുടങ്ങിയത്. ആ വിരിഞ്ഞു തുടങ്ങിയ പൂക്കൾക്ക് ഈ ഈ സമയം വരെ ഒരു വാട്ടവും തട്ടിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ആ പൂക്കളെല്ലാം ഇങ്ങനെ പുഷ്പിച്ച് ആഹ്ലാദത്തോടു കൂടി തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്നത് വേദി രണ്ട് പാരിജാതത്തിലാണ്. പാരിജാതത്തിൽ ഹൈസ്കൂൾ വിഭാഗം പരിചമുട്ട് പുരോഗമിക്കുകയാണ്. നമ്മോടൊപ്പം പരിചമുട്ട് കഴിഞ്ഞിറങ്ങിയ ഒരു ടീമിനെ നമ്മളെ കയ്യോടെ തന്നെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കോഴിക്കോട്ടിന്റെ പിള്ളേരാണ്, കോഴിക്കോട് വടേരയുടെ പിള്ളേരാണ് അവര്. അപ്പൊ നമുക്ക് അവരോട് തന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാമെന്നുള്ളതാണ്. അപ്പൊ എന്താണ് പരിചമുട്ട് പൊതുവേ നമ്മൾ നോക്കുന്ന സമയത്തെ ഭയങ്കര കോംപ്ലിക്കേഷൻ ആണ്. അതായത് ചുവടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കോംപ്ലിക്കേഷൻ ആണ്. അപ്പോ നിങ്ങൾ കാര്യമായിട്ടുള്ള കുറെ പ്രാക്ടീസ് വേണ്ടി വരുമല്ലോ. അപ്പൊ നിങ്ങൾ കുറെ മുമ്പ് തുടങ്ങിയോ?
ആ, ജൂലൈയിൽ തുടങ്ങി. ഞങ്ങൾ പരിചയപ്പെട്ട് പരിശീലനം ജൂലൈയിൽ തുടങ്ങി. ഇപ്പോൾ സബ് ജില്ല, ജില്ല അങ്ങനെ പ്രാക്ടീസ് ഇതുവരെ എത്തി.
എങ്ങനെയായിരുന്നു നിങ്ങളുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ?
പ്രാക്ടീസ് കുറച്ച് കഠിനമായ പ്രാക്ടീസ് ആയിരുന്നു. മുറിവുകളും ചതവുകളുമായിട്ട് പ്രാക്ടീസ് കുറച്ച് കഠിനമായിരുന്നു. പക്ഷേ അതിലൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ ഇവിടെ വരെ എത്തി.
പെർഫോമൻസ് കഴിഞ്ഞല്ലോ അല്ലേ? നന്നായി ചെയ്തോ?
നന്നായി ചെയ്തു എന്നാണ് വിശ്വാസം. ഇനി റിസൾട്ട് കാത്തിരിക്കുന്നു.
എങ്ങനെ കിട്ടും?
എ ഗ്രേഡ് കിട്ടും, അത് ഉറച്ച വിശ്വാസം.
പിന്നല്ല, അവർ ആ കോൺഫിഡൻസിലാണ്. ഈ പരിചമുട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് അത് പാട്ടാണ്. അപ്പൊ നമ്മുടെ ടീമിലെ പാട്ടുകാരനാരാ? വിഷ്ണു.
വിഷ്ണു വിഷ്ണു.
വിഷ്ണു വിഷ്ണു അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് പാട്ടിന്റെ പ്രധാനപ്പെട്ട ഒരു പോർഷൻ ഒന്ന് പാടുമോ?
എടുനാട്ടും കീർത്തി കേട്ട വേളാങ്കണ്ണിപ്പള്ളി തന്നിൽ മമ്മോടെ വാണരുളും അമ്മ മാതാവേ തുമൃതേ, മമ്മോടെ വാണരുളും അമ്മ.
മമ്മോട്ടെ വണ്ണരുളും അമ്മ മാതാവേ തുമുതൈ.
നിന്നാമ സ്തുതിപ്പാനും വന്ദിപ്പാനും ഞങ്ങൾക്കിന്ന് സഹരുണ്യം നൽകിയിടണേ ദൈവമാതാവേ തുമൃതേ.
ശരുണ്യം നൽകിയിടണേ ദൈവമാതാവേ തുമുതൈ.
കൊട്ടുനല്ലരി കൊടാ കൊടി വെടി മഞ്ച പഞ്ചമേളം പുതുലക്ഷ്മ കൂടാ പിടിച്ചെഴുന്നള്ളുന്നേ തുമൃതേ.
പുതുലക്ഷ്മ കൂട പിടിച്ചെഴുന്നള്ളുന്നേ തുമുതൈ.
എഴുന്നള്ളത്തോടുകൂടി പടിഞ്ഞാറ്റൂർ തിരിഞ്ഞപ്പോൾ കുരിശിനെ വലം വെച്ച് കുമ്പിടുന്നേ തുമൃതേ.
കുരിശിന് വലം വെച്ച് കുമ്പിടുന്നേ തുമുതൈ.
തുമൃതേ.
തായ്ന്താതരിട മൃതാതീത മൃതാതൈ.
അതാണ് അമൃത, നമ്മുടെ പിള്ളേർ ഏത് സമയത്തും ഓണാണ്. അവരിപ്പം ഒരു പത്ത് മിനിറ്റാണ് പരിചയമുട്ടിന്റെ സമയം എന്ന് പറയുന്നത്. ആ പത്ത് മിനിറ്റ് പെർഫോം ചെയ്ത് തളർന്ന് വന്നിരിക്കുന്ന സമയത്താണ് നമ്മൾ കയ്യോടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മൾ പറഞ്ഞ ആ സ്പോട്ടിൽ തന്നെ അവർ വൺ റെഡി ആയിരുന്നു എന്നുള്ളതാണ്. അപ്പം ആ പാട്ടാണ് നമ്മൾ കേട്ടത്. അപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ പോയിന്റ് പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ നാനൂറ്റി എൺപത്തി ഏഴ് പോയിന്റുമായിട്ട് കണ്ണൂരാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. തൊട്ടുപുറകിൽ കോഴിക്കോടിന്റെ കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം നഷ്ടപ്പെട്ടു പോയ ആ കിരീടം തിരിച്ചു പിടിക്കാൻ പയറ്റാവുന്ന അടവുകളെല്ലാം കോഴിക്കോട് പയറ്റുന്നുണ്ട്. തൊട്ടുപുറകിൽ തൃശ്ശൂരാണ്. തിരുവനന്തപുരത്തും സ്വന്തമാക്കിയ സ്വർണ്ണക്കപ്പ് നിലവിൽ ഇപ്പോൾ തൃശ്ശൂരിന്റെ കസ്റ്റഡിയിലുണ്ട്. അവരത് ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ച് തന്നെയാണ് തൃശ്ശൂരിന്റെ ഗഡികളും മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇനി ആര് കപ്പടിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം.
ശരി,
സ്കൂളിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ രാവിലെ പറഞ്ഞിരുന്ന പോലെ തന്നെ ആലത്തൂർ, പാലക്കാട് ജില്ലയിലെ Alathur B S S Gurukulam higher secondary സ്കൂളാണ് ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇത് നിലവിൽ ഇന്നലെ മത്സരങ്ങൾ അവസാനിക്കുമ്പോഴുള്ള പോയിന്റ് പോയിന്റ് നിലയാണ്. ഇന്ന് മത്സരങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതേ പോയിന്റ് നില മാറി മറിഞ്ഞുകൊണ്ട് തന്നെ വരുന്നുണ്ട്.
അപ്പോ വേദികളിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന പാരിജാത്തിൽ പരിച
ഏതായാലും നിലവിൽ ഇപ്പോൾ കണ്ണൂരാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ശരി അരുൺ, ബാനു ഇസ്ഹാഖ് കൂടി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ബാനു, എങ്ങനെയുണ്ട് മൂന്നാം ദിവസം ഇതുവരെയുള്ള സമയം നോക്കുമ്പോൾ മത്സരങ്ങളൊക്കെ ചൂട് പിടിച്ച് വരുന്നുണ്ടോ? ബാനു ഏതെങ്കിലും വേദിയിലാണോ ഉള്ളത്, അതല്ല അരുണിനെ പോലെ ഈ മത്സരാർത്ഥികളുടെ കൂടെയാണോ ഉള്ളത്? എന്താണ് അവിടുത്തെ കാഴ്ചകൾ?
അമൃത, ഞാനും സഞ്ജു ചേട്ടനും കൂടി ഇപ്പോൾ വേദി പവിഴമല്ലിയിലാണ് വന്ന് കയറിയിരിക്കുന്നത്. ഇവിടെ കലോത്സവത്തിലെ ഏറ്റവും വൈബ്രന്റ് ആൻഡ് വൈബ് ഒരു ഐറ്റമാണ് നടക്കുന്നത്. ഇത് നമ്മുടെ തൃശ്ശൂർ ടൗൺ ഹാൾ ആണ്. അവിടെ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രീൻ റൂമിലാണ് ആ പരിപാടി നടക്കുന്നത്. നമുക്ക് ജസ്റ്റ് ആ വിഷ്വൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇവിടെ കുട്ടികൾ ചവിട്ട് നാടകത്തിനായി ഒരുങ്ങി നിൽക്കുകയാണ്. അതും പെൺകുട്ടികളാണ് കൂടുതലെന്നാണ്. നമുക്ക് ഇപ്രാവശ്യം ആകെ ഒരു ടീം മാത്രമേ ആൺകുട്ടികളുടേതായിട്ടുള്ളൂ. ഹായ് ഗായ്സ്, ഏതാ സ്കൂള് നിങ്ങളുടെ?
ഹായ്. എടതിരിഞ്ഞി.
എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
എപ്പോഴാണ് അങ്കത്തട്ടിലേക്ക് കയറുന്നത് നിങ്ങൾ?
അടുത്ത
അടുത്തതാണ് അടുത്തതാണ് ഇവരുടെ പെർഫോമൻസ്. നമ്മള് ടൗൺ ഹാളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കണ്ണടിച്ച് പോകുന്ന തരത്തിലുള്ള കളറുകളാണുള്ളത്. നമുക്ക് ആ വിഷ്വൽസ് ഒന്ന് കണ്ടിട്ട് വരാം. പച്ച, ചോപ്പ്, മഞ്ഞ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നിറഞ്ഞു നിൽക്കുകയാണ്. എനിക്ക് സഞ്ജു ചേട്ടനൊക്കെ ഇവിടെ നേരിടേണ്ടി വരുന്ന ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞ ഈ പരിസരത്തങ്ങ് നമുക്ക് അനങ്ങാതെ നിൽക്കാൻ കഴിയില്ല. രണ്ട് സ്റ്റെപ്പ് ഇടാതെ ഒന്നുകിൽ തോള് കുലുക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ കാലിട്ട് അനക്കിക്കൊണ്ടിരിക്കണം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഇതൊരു കൊട്ടാരത്തിന് സെറ്റിട്ട പോലത്തെ ഒരു വേദി തന്നെ നമുക്ക് കിട്ടി എന്നുള്ളതാണ്.
റോമാനഗരത്തിൽ ദൈവമായി വാഴ്ത്തിടുന്ന റോമാനഗരത്തിൽ ദൈവമായി വാഴ്ത്തിടുന്ന സീസറിൻ കീർത്തിക്ക് വിലങ്ങു തീർത്തില്ലെങ്കിൽ ദുർഗതി നേരിടണം. സീസറിൻ കീർത്തിക്ക് വിലങ്ങു തീർത്തില്ലെങ്കിൽ ദുർഗതി നേരിടണം.
സംസാരിക്കാം.
മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല.
നമുക്കിവിടെ തട്ടിൽ കയറാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു തട്ടുപൊളിപ്പൻ പെൺകുട്ടിയെ കിട്ടിയിട്ടുണ്ട്. ഏതാ ടീം നിങ്ങളുടെ? സ്കൂൾ ഏതാ?
G H S Thrikkavu.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രാക്ടീസ് ഒക്കെ?
പ്രാക്ടീസ് നല്ല ഹാർഡ് വർക്ക് ഉണ്ട്.
ഇപ്രാവശ്യം ആൺകുട്ടികൾ ഒറ്റ ടീം മാത്രമേ ഉള്ളെന്നാണല്ലോ അറിയാൻ കഴിഞ്ഞത്.
കേൾക്കാനില്ല.
ആൺകുട്ടികൾ ഒറ്റ ടീം മാത്രമേ ഉള്ളെന്നാണല്ലോ അറിഞ്ഞത്. ബാക്കിയെല്ലാം പെൺ പെൺ പുലികളാണെന്നാണ്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ചവിട്ടാൻ പെൺകുട്ടികളാണോ നല്ലത്?
ഏ
ചവിട്ട് പറയാൻ പെൺകുട്ടികളാണോ നല്ലത്?
അങ്ങനെയല്ലേ, ന- കളിക്കുന്നവര് നന്നായി കളിക്കും.
ഓക്കെ, അപ്പൊ നമ്മുടെ മൂന്നാമത്തെ പെർഫോമൻസ് ആണ് ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഒരുപാട് ടീമുകൾ വരാനുണ്ട്. നല്ല തട്ട് പൊളിപ്പം പെൺകുട്ടികൾ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചവിട്ടുനാടകം മാത്രമല്ല, ഇന്ത്യന് കോൽക്കളി, വട്ടപ്പാട്ട് തുടങ്ങിയ അടിപൊളി ഐറ്റംസ് ഒക്കെ വരാനുണ്ട്. അത് നമ്മൾ പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കുന്നതായിരിക്കും.